ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ രാധിക റൂമിലേക്ക് വരുമ്പോൾ ഒരു പാവക്കുട്ടിയെ കാണുകയാണ്. ആ പാവക്കുട്ടിയെ എടുത്തിട്ട് രാധിക നോക്കുന്നുണ്ട്. രാധിക ആ പാവക്കുട്ടിയെ നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് വരുൺ റൂമിലേക്ക് വരുന്നുണ്ട്. റൂമിലേക്ക് വരുമ്പോൾ രാധിക ചെയ്യുന്നതൊക്കെ കാണുന്നു. വരുൺ രാധികയോട് പറയുന്നുണ്ട്, ഞാൻ വിചാരിച്ചത് ഒരു രണ്ട് വർഷമൊക്കെ കഴിഞ്ഞ് കുട്ടികൾ മതിയെന്നാണ്. പക്ഷെ തനിക്കിപ്പോഴേ കുട്ടി വേണമെന്നാണ് ആഗ്രഹമെന്നല്ലേ എന്നൊക്കെ ചോദിക്കുന്നു. രാധിക ഇപ്പോൾ പറയുന്നുണ്ട്, അതിനങ്ങനെയൊക്കെ ആര് പറഞ്ഞു, ഞാനൊന്നും പറഞ്ഞില്ലല്ലോ എന്നൊക്കെ പറയുന്നു. വരുൺ അപ്പോൾ പറയുന്നുണ്ട്, പാവക്കുട്ടിയെ കൊണ്ടുവന്നപ്പോഴേ എനിക്ക് മനസ്സിലായെന്നൊക്കെ. രാധിക അപ്പോൾ പറയുന്നുണ്ട്, കള്ളമൊന്നും പറയണ്ട, ഈ പാവക്കുട്ടിയെ വരുണല്ലേ കൊണ്ടുവന്നതെന്ന് ചോദിക്കുകയാണ്. വരുൺ അപ്പോൾ സത്യം ചെയ്തു പറയുന്നുണ്ട്, ഞാനല്ലെന്ന്. രാധികയും പറയുന്നുണ്ട്, ഞാനുമല്ലെന്ന്. വരുൺ അപ്പോൾ പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ ഇത് വേറെ ആരോ കൊണ്ടുവച്ചതാണ്, ആരാണെന്ന് നമുക്ക് കണ്ടുപിടിക്കാമെന്ന് പറയുന്നു. വരുൺ അമ്മയെ തന്നെ സംശയിക്കുകയാണ്. നമുക്ക് അമ്മയുടെ അടുത്തേക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും കൂടി അമ്മയുടെ അടുത്തേക്ക് ചെല്ലുന്നു. അമ്മയുടെയും അച്ഛന്റെയും മുറിയുടെ വെളിയിൽ അടുത്ത് ചെന്ന് നിൽക്കുന്ന സമയത്ത് രാധികയും വരുണും അവർ സംസാരിക്കുന്നത് ശ്രദ്ധിക്കുന്നുണ്ട്. പത്മിനി പറയുന്നുണ്ട്, എന്റെ ബുദ്ധി എങ്ങനെയുണ്ടെന്നൊക്കെ. വരുണും രാധികയും ആ പറയുന്നത് കേട്ടിട്ട് തെറ്റിദ്ധരിക്കുകയാണ് പത്മിനിയാണെന്ന്. അകത്തേക്ക് ചെല്ലുകയാണ്. രാധിക പാവക്കുട്ടിയും പിടിച്ചുകൊണ്ട് ചെല്ലുന്നുണ്ട്. ആ സമയത്ത് അമ്മ ചോദിക്കുന്നുണ്ട്, ഈ പാവക്കുട്ടി എവിടുന്നാണെന്ന്. രാധിക അപ്പോൾ പറയുന്നുണ്ട്, വരുൺ ഓഫീസിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടു തന്നതാണെന്ന്. പരമേശ്വരൻ വരുണിനോട് പറയുന്നുണ്ട്, നാളെ എനിക്ക് നിന്നോട് ഓഫീസിലെ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, രാവിലെ തന്നെ എഴുന്നേറ്റ് വരണമെന്നൊക്കെ പറയുന്നു. രണ്ടുപേരും അവിടെ നിന്നും പോവുകയാണ്. രണ്ടുപേർക്കും എന്നിട്ടും സംശയം മാറുന്നില്ല. രണ്ടുപേരും വെളിയിൽ വന്നിട്ട് അച്ഛനും അമ്മയും സംസാരിക്കുന്നത് ശ്രദ്ധിക്കുകയാണ്. പരമേശ്വരൻ അപ്പോൾ പറയുന്നുണ്ട്, രാധിക മോളുടെ കയ്യിൽ ഒരു പാവക്കുട്ടി ഇരിക്കുന്നത് കണ്ടില്ലേ, അവൾ ആഗ്രഹിക്കുന്നത് ഒരു കുട്ടിക്ക് വേണ്ടിയാണ്, അത് അവന് മനസ്സിലായോ ഇല്ലയോ എന്നറിയില്ല എന്നൊക്കെ പറയുന്നു. പത്മിനി അപ്പോൾ പറയുന്നുണ്ട്, അത് മനസ്സിലാക്കിയാൽ നന്നായിരുന്നു എന്നൊക്കെ. രാധികയും വരുണും അപ്പോൾ ഉറപ്പിക്കുകയാണ്, ഇവരല്ല ഈ പാവക്കുട്ടി വെച്ചതെന്ന്. എന്തായാലും മുത്തശ്ശിയുടെ അടുത്തേക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും മുത്തശ്ശിയുടെ റൂമിലേക്ക് ചെല്ലുന്നു. മുത്തശ്ശി രണ്ടുപേരും വരുന്നത് കണ്ടിട്ട് ഉറക്കം നടിച്ച് കിടക്കുകയാണ്. വരുൺ മുത്തശ്ശിയെ വിളിച്ചുണർത്തുന്നുണ്ട്. മുത്തശ്ശി അപ്പോൾ പറയുന്നുണ്ട്, നിങ്ങൾക്ക് പോയി ഉറങ്ങിയാൽ കൂടെ, എന്തിനാണ് എന്നെ ശല്യം ചെയ്യുന്നതെന്നൊക്കെ ചോദിക്കുന്നു. വരുണും രാധികയും പറയുന്നുണ്ട്, ഞങ്ങളുടെ റൂമിൽ ഒരു പാവക്കുട്ടി കൊണ്ടുവച്ചിട്ടുണ്ട്, എന്തെങ്കിലും ബാധയോ ദോഷമോ വരാൻ വേണ്ടി ചെയ്തതാണെന്ന് അറിയില്ലെന്നൊക്കെ പറയുന്നു. ഇനിയും ചെറിയമ്മയോ ഏട്ടത്തിയോ കൊണ്ട് വെച്ചതാണോ വല്ല കൂടോത്രവും ചെയ്തിട്ടെന്ന് അറിയില്ല, ഞങ്ങൾ എന്തായാലും വിളിച്ചു ചോദിക്കാൻ പോവുകയാണെന്നൊക്കെ പറയുന്നു. മുത്തശ്ശി അപ്പോൾ പറയുന്നുണ്ട്, അത് അങ്ങനെയൊന്നും ആയിരിക്കത്തില്ല, ആ പാവക്കുട്ടി ഓർത്ത് നിങ്ങൾ പേടിക്കുകയൊന്നും വേണ്ട എന്നൊക്കെ പറയുന്നു. വരുണും രാധികയ്ക്കും മുത്തശ്ശി പറയുന്നത് കേട്ടിട്ട് സംശയം തോന്നുന്നുണ്ട്. രാധിക അപ്പോൾ പാവ വാങ്ങിക്കൊണ്ട് വന്നതിന്റെ ബോക്സ് അവിടെ ഇരിക്കുന്നത് കാണുന്നു. വരുണിനെയും കാണിച്ചു കൊടുക്കുന്നുണ്ട്.
വരുൺ വീണ്ടും മുത്തശ്ശി എഴുന്നേൽപ്പിക്കുകയാണ്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഈ ബോക്സ് എങ്ങനെയാണ് ഇവിടെ വന്നത്? അപ്പോൾ മുത്തശ്ശിയാണോ ഇതിന്റെ പിന്നിലെന്ന് ചോദിക്കുകയാണ്. മുത്തശ്ശി അപ്പോൾ അവസാനം സമ്മതിക്കുകയാണ്, ഞാൻ തന്നെയാണ് ചെയ്തത്, എനിക്ക് രാധികയെ പോലെ ഒരു സുന്ദരി പെൺകുട്ടിയെ വേണമെന്ന് പറയുന്നു. വരുൺ അപ്പോൾ ചോദിക്കുന്നുണ്ട്, എന്നെ പോലെ വേണ്ടേ എന്ന്. മുത്തശ്ശി അപ്പോൾ വേണമെന്ന് പറയുന്നുണ്ട്. എന്തായാലും എൻ്റെ ആഗ്രഹം നിങ്ങൾ സാധിച്ചു തരണമെന്നൊക്കെ പറയുന്നുണ്ട്. മുത്തശ്ശി ഒരുപാട് സന്തോഷത്തോടെ രണ്ടുപേരെയും ചേർത്ത് പിടിക്കുകയാണ്. വരുണും രാധികയും റൂമിലേക്ക് വരുന്നുണ്ട്. വരുൺ രാധികയോട് പറയുന്നുണ്ട്, ഞാൻ ഒരു രണ്ട് വർഷമൊക്കെ കഴിഞ്ഞിട്ട് കുഞ്ഞു മതിയെന്നാണ് വിചാരിച്ചത്. പക്ഷേ കുടുംബത്തിലെ കാരണവന്മാർ നേരത്തെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് സാധിച്ചു കൊടുക്കണമല്ലോ എന്നൊക്കെ പറയുന്നു. വരുൺ രാധികയുടെ അടുത്തേക്ക് ഒരുപാട് സ്നേഹത്തോടെ ചെല്ലുകയാണ്. രാധിക വരുണെ ഓടിച്ചു വിടാൻ ശ്രമിക്കുന്നുണ്ട്. ശേഷം രണ്ടുപേരും ഒരുപാട് സ്നേഹത്തോടെ നിൽക്കുകയാണ്. ശേഷം കാണിക്കുന്നത് തിരുമേനിയും യശോദയുമാണ്. രണ്ടുപേരും പ്രിയങ്കയെ ഓർത്ത് വിഷമിക്കുന്നുണ്ട്. വീട്ടിലെല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് കഴിച്ചാൽ പ്രിയങ്കയുടെ കാര്യം ശരിയാകുമായിരിക്കുമെന്നൊക്കെ പറഞ്ഞിട്ട് യശോദ പ്രിയങ്കയെ കഴിക്കാനായിട്ട് വിളിക്കാൻ ചെല്ലുന്നുണ്ട്. യശോദയെ കാണുമ്പോൾ പ്രിയങ്ക വീണ്ടും അഭിനയിക്കുന്നുണ്ട്. എനിക്ക് വേണ്ട, നിങ്ങൾ ആരാണെന്നൊക്കെ പറഞ്ഞ് ബഹളം വെക്കുന്നുണ്ട്. മുത്തശ്ശി അപ്പോൾ യശോദയെ വഴക്ക് പറഞ്ഞു വിടുകയാണ്. അവൾക്ക് വേണ്ടാന്ന് പറഞ്ഞില്ല, എനിക്കും വേണ്ടാന്നൊക്കെ പറഞ്ഞ് പറഞ്ഞു വിടുന്നു. തിരുമേനിയും പ്രിയങ്കയെ വിളിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ഒന്നും നടക്കുന്നില്ല. അവസാനം മുത്തശ്ശിയാണെങ്കിൽ രണ്ടുപേരെയും വഴക്ക് പറഞ്ഞ് അവിടെ നിന്നും വിടുന്നുണ്ട്. രണ്ടുപേരും പോയതിനു ശേഷം മുത്തശ്ശി കഥ കടച്ചിട്ട് പ്രിയങ്കയുമായിട്ട് ചിരിക്കുകയാണ്. രണ്ടുപേരും പരസ്പരം കൈകോർത്ത് പിടിച്ച് കറങ്ങുന്നുണ്ട്. രണ്ടുപേരും ഒരുപാട് സന്തോഷിക്കുകയാണ് എല്ലാവരെയും പറ്റിക്കുന്നതൊക്കെ ഓർത്തിട്ട്. ഇതുപോലെ എല്ലാവരെയും കുറച്ചു കാലം പറ്റിക്കാമെന്ന് തന്നെ തീരുമാനിച്ചിരിക്കുകയാണ് മുത്തശ്ശിയും പ്രിയങ്കയും.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.